Kannur കാഞ്ഞിരക്കൊല്ലിയിൽ യുവാവിന്റെ കൊലപാതകത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. ചന്ദനക്കാമ്പാറ സ്വദേശി രതീഷാണ് പിടിയിലായത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, കൂടുതൽ വിശദാംശങ്ങൾ എന്താണ് പോലീസ് പുറത്തുവിടുന്നത്?
അനുജ, സാമ്പത്തിക തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. ഇതേ തുടർന്ന് രണ്ട് അംഗ സംഘമാണ് ബൈക്കിലെത്തിയ രണ്ട രണ്ടുപേരാണ് ആ ഈ നിതീഷിനെ ആ വീട്ടിൽ കയറി വെട്ടി കൊലപ്പെടുത്തിയത്. നേരത്തെ തന്നെ ഇവർ ഇവരുടെ ഭീഷണി ഉണ്ടായിരുന്നു എന്നുൾപ്പ എന്നുള്ള ഭാര്യയുടെ മൊഴി ഉൾപ്പെടെയുണ്ട്. ഇതേ തുടർന്ന് ഈ രണ്ടു പേർക്ക് വേണ്ടി പോലീസ് വ്യാപകമായ തെരച്ചിൽ ആ പ്രദേശത്താകെ നടത്തിയിരുന്നു. അതിലൊടുവിൽ ഇപ്പോൾ ആ ഒരു പ്രതിയെ പിടികൂടിയിട്ടുണ്ട് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ചന്ദനക്കാമ്പാറ സ്വദേശി രതീഷാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. മറ്റൊരു പ്രതി കൂടിയുണ്ട്. അയാളെ ആ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അയാളെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജിതമായിട്ടുള്ള ശ്രമം നടത്തുകയാണ് എന്നതാണ് പോലീസ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. എന്താണ് ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാട്, അതിന്റെ പശ്ചാത്തലം എന്താണെന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ആ കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാകൂ എന്നതാണ് അന്വേഷണ സംഘം പറയുന്നത്. നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്നലെ ഏകദേശം ഒരു പതിനൊന്നരയോടെ അവരവിടെ രാവിലെ പതിനൊന്നരയോടെ ആ വീട്ടിലെത്തുന്നു. അതിനുശേഷം ആ ഈ നിതീഷുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. അതിന് അതിന് പിന്നാലെയാണ് നിതീഷ് ഒരു കൊല്ലപ്പണിക്കാരനാണ്. ആ അവിടെ പണി ചെയ്ത ഉപയോഗിച്ചിരുന്ന ആയുധമുണ്ട്, ആ കൊടുവാളുണ്ട്. ആ കൊടുവാളെടുത്താണ് നിതീഷിനെ കഴുത്തിൽ വെട്ടിയത്. തൽക്ഷണം നിതീഷ് മരിക്കുകയും ചെയ്തു. ഭാര്യയ്ക്കും വെട്ടേറ്റിരുന്നു. ആ ഭാര്യ ഇപ്പോൾ ആ ആശുപത്രിയിലാണ്, പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ശരി,
എന്തായാലും സാമ്പത്തിക തർക്കമാണ്. അതിന്റെ ആ എന്താണ് അവരുടെ തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് എന്നത് സംബന്ധിച്ചൊക്കെ ഇയാളെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ വ്യക്തതയുണ്ടാവൂ.
കാഞ്ഞിരക്കൊല്ലി കൊലപാതകത്തിലാണ് ഒരാൾ കസ്റ്റഡിയിലായത്. കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക തർക്കം എന്ന സൂചനയാണ് പ്രാഥമികമായി പോലീസ് പുറത്തുവിടുന്നത്.